ബൈത്തിനെ കുറ്റം പറയരുത്. ആരെങ്കിലും ഒരാൾ അഹ്ലു ബൈത്തിനെ കുറ്റം പറഞ്ഞാൽ പത്ത് സ്ഥലത്ത് അള്ളാഹു ഉമ്മാനെ ഉറങ്ങാണ്. ആ മണക്കൊക്കെ വിളിച്ചാണ് എന്താ ബിരിയാണി എന്നിട്ടാ ഉറങ്ങല്ലേ? നിങ്ങൾ എന്തത് കുറച്ച് വെള്ളം കൊടുക്കും, പാവാണ്. എന്റെ വെള്ളം കൊടുക്കിയ പാവത്തിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. എന്റെ അമ്മമാരാണ്, വേറെ ആരുമല്ല. ഉറങ്ങിട്ടാ. അപ്പോ അവിടെ പോകും മേപ്പിട്ടോക്കെ. അപ്പൊ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്, നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ സംഭവിച്ചു ഉസ്താദിനെ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഉസ്താദോട് പറയണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. പിന്നെ ഞാന് ഇന്നിപ്പോ നമ്മൾ എന്ത് ചെയ്യും, അവിടെ എത്തും നാളെ അല്ലേ? നാളെ മറ്റൊരു മദീനത്തെത്തുക, നാളെ സുബഹിക്ക് മദീനത്തെത്തും. നാളെ പത്ത് മണിക്കാണ് റൗല നമുക്ക് കിട്ടിയിരിക്കുന്നത് ആണുങ്ങൾക്കില്ലേ? പിന്നെ പെണ്ണുങ്ങൾക്ക് എപ്പോഴാ? രാത്രി വ്യാഴാ. അപ്പോ നാളെ പത്ത് മണിയാണ് നമ്മൾ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് സമയം. പിന്നെ അവിടെ വെച്ചിട്ട് നമ്മൾ ദ്വാരിക്കും മദീനത്ത്. ഞാൻ ഈ റസൂലുള്ളാഹിനെ പറ്റി വല്യപ്പാടെ പറയും, ഞാൻ കുറെ എണ്ണത്തിന് കൊടുനിൽക്കുന്ന ഓലെ പേരുങ്ങൾ എഴുതി വെക്കുന്നത് അവിടെ നിങ്ങൾക്ക് ഇവിടെ ദ്വാരിക്കും. വ്യാഴാഴ്ച നിങ്ങളപ്പം ഞാൻ എന്തുണ്ടാവും മദീന ഹംസത്തുൽ ഹംസത്തുൽ കറാർ ഹമ്മി മുസ്തഫ അസദുൽ ഇലാഹി വസല്ലം ശുഹദായി. നാളെ ആ ഹംസത്തുൽ കറാർ തങ്ങളെ മഖ്ബറ സിയാറത്ത് ചെയ്യാനും ദ്വാരിക്കാനും ഞാൻ വ്യാഴാഴ്ച നിങ്ങളപ്പം ഉണ്ടാവും. അന്ന് വൈകുന്നേരം ഞാൻ എന്ത് ചെയ്യും? ഏ നാട്ടിക്ക് വരും. നാട്ടിക്ക് മനസ്സിലായോ? പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച നമുക്ക് ഏറ്റവും വലുത് എന്താണ്? ഹബീബായ മുത്തുനബിന്റെ റൗളയാണ് അല്ലെ? അതിനാണ് എല്ലാവരും ഇമ്പോർട്ടന്റ് കൊടുത്തത്. ഇപ്പൊ ഇന്ന് ഒരു പണ്ഡിതൻ വിളിച്ച് പറയാം, നിങ്ങളെ മദീനത്തേക്ക് പോകുമ്പോ എന്നെ വിളിക്കണം കേട്ടോ, ഞാനുണ്ട് നമുക്ക്. അപ്പൊ ആ പത്തര ഹുബ്ബാണ് റസൂലുള്ളാഹി തങ്ങളോട്. അപ്പൊ ഇൻഷാ അല്ലാഹ് പിന്നെ നിങ്ങള് എനിക്കറിയാലോ എന്റെ നോറാവിനെ മുത്തുമണിയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന വ്യാഴാഴ്ച, ഈ വ്യാഴാഴ്ച പിറ്റത്തെ വ്യാഴാഴ്ച ചിലപ്പോ ചിലപ്പോ ഞാൻ നമ്പർ ചെയ്യാണ്ടാവും. മനസ്സിലായോ? മനസ്സിലായില്ല? നാളെ ഇൻഷാ അല്ലാഹ് മദീനത്ത് ഞാൻ നിങ്ങളപ്പം എന്താ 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 പറയും, വർത്താനം പറയണ്ട. മദീനത്ത് ഞങ്ങളപ്പം ഉണ്ടാവും കേട്ടോ. പോരെ? പറയും.
ഇനിയിപ്പോ തൊണ്ണൂറ് ആളുകളോട് സമ്മതം ചോദിക്കണം. ഏ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പക്ഷെ ആ മദീനത്ത് ഞാൻ റസൂലുള്ളാഹി നിങ്ങളെ ഏൽപ്പിക്കട്ടെ. അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ റെക്കോർഡ് നമ്മളെ പേരെഴുതി വെക്കട്ടെ. ഇലാ ഹളറത്തു നബിയനാ വഹബീബിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. اهدنا الصراط المستقيم صراط الذين أنعمت عليهم. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى أمهات المؤمنين. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة قادر متفريد ولي الله، وإلى حضرة وعلامة بابا، وإلى حضرة فاطمة بمرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم. وإلى ഒരു ഫാത്തിഹ ഓതുകയാണ്. എൻ്റെ കൂടെ മുമ്പ് ഉംറ ചെയ്ത ആളുകളുണ്ട്. ഓലെ ഉംറ അള്ളാഹു സ്വീകരിക്കട്ടെ. പോ പോകാൻ പോകുന്ന നിങ്ങളെ വിഷമം അള്ളാഹു മാറ്റി തരട്ടെ. നിങ്ങൾ ആരെ പറഞ്ഞേക്കുന്നത് ഓൽക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒറ്റ ഫാത്തിഹ പോയവർക്കും പോകാൻ നിങ്ങൾക്ക് വേണ്ടി ഫാത്തിഹ ഓതുക. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم.
ومن شر غاسق إذا وقب، من شر النفاثات في العقد، من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. إن الله وملائكته يصلون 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 على النبي يا أيها الذين آمنوا صلوا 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 عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദഹ. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صلينا وما سلمناه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة، بعثه مقاما محمودا الذي وعدته، وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تحرمنا رؤيته وأوردنا غض المورود. أرحم الراحمين ربي, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ.
നിങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ നാലായിരത്തി അറുന്നൂറ് കിലോമീറ്ററൊക്കെ പുറത്ത് വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കല്ലിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലോ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പോയവർക്ക് ഇനിയും പോവാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഇന്ന് ഉംറക്ക് പോകുന്ന ഒരുപാട് നൂറെ ഹബീബിന്റെ മുത്തുമണികളുണ്ട്. ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ ചെല്ലാ, ഉംറ ചെയ്യാ, അള്ളാന്റെ റസൂലിന്റെ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ ഈ ഭാഗ്യം നൽകണേ അല്ലാ. ഒരു സങ്കടവും നീ കൊടുക്കില്ല റബ്ബേ. നേറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ടാണ് പോകുന്നത്. എല്ലാ വിഷമങ്ങളും റസൂലുള്ളാഹിനോട് പറയും, അള്ളാഹുവിനോട് പറയും. അല്ലാ, ഞങ്ങളെ സങ്കടങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് റബ്ബേ, ഉംറക്ക് പോകുമ്പോ ഞങ്ങളെ ഖൽബിൽ ഒരുപാട് മുറാദുകളുണ്ട്, നീ അസ്സലാക്കിക്കൊണ്ട് റബ്ബേ, സങ്കടങ്ങൾ തരല്ല റബ്ബേ. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഉംറ നാളെ പരലോകത്ത് ഞങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഖബറിൽ ഞങ്ങൾക്കൊരു അദാബ് തരല്ല റബ്ബേ. അല്ലാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടുന്ന മുത്തുമണികളാക്കണേ അല്ലാ. റസൂലുള്ളാഹി തങ്ങളെ തണൽ നൽകണേ അല്ലാ. അസ്ഹാബുൽ ബദരീങ്ങളെ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാ, ഞങ്ങളെ നൂറേ ഹബീബിന്റെ മുത്തുമണികള് അല്ലാഹുവേ ഇവിടുന്ന് ഉംറക്ക് പോയി തിരിച്ചു വരുന്നത് വരെ തിരിച്ചു വന്നാലും അസ്ഹാബുൽ ബദരീങ്ങളെ കാവല് നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ അബൂബക്കർ തങ്ങളെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. സന്തോഷത്തോടെ പോയി തിരിച്ചു വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, നീ സന്തോഷം നൽകണമല്ലാ, സമാധാനം നൽകണമല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സന്തോഷം നൽകണല്ലാ. ഞങ്ങളെ പറഞ്ഞയക്ക ഞങ്ങളെ ഭർത്താക്കന്മാരാണ്, മക്കളാണ് അല്ലാ. അല്ലാ, ഞങ്ങളെ സ്ഥലങ്ങളെ വിറ്റിട്ടാണ്, സ്വർണ്ണാഭരണങ്ങളെ വിറ്റിട്ടാണ്, അതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളെ പറഞ്ഞയക്കുന്ന ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ മക്കൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇവിടുന്ന് ദുആ ചെയ്തു അവിടെ ചെന്നിട്ട് ഹബീബിന്റെ മുന്നിൽ ഞങ്ങൾ നീട്ടുന്ന കരങ്ങള് ആയി ബായി മടക്കല്ല റബ്ബേ, ആയി ബായി മടക്കല്ല റബ്ബേ. ഞങ്ങൾ മൺമറഞ്ഞു പോയവർക്ക് ഞങ്ങൾ ഉംറ ചെയ്യും പടച്ചവനെ, അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. റാഹത്ത് നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ. എല്ലാവരും നീ സന്തോഷം നൽകണേ അല്ലാ. ഈ വിനീതന്റെ കൂടെ ഒരുപാട് പേര് ഉംറക്ക് വന്നിട്ടുണ്ട്. അവരെ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ, അവരെ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ ഇസ്സത്ത് നൽകണം അല്ലാഹ്, ബറക്കത്ത് നൽകണം അല്ലാഹ്. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മളെ കൂടെ ഉംറക്ക് വന്നിട്ട് വിഷമങ്ങള് ഒരാൾക്കും പറയേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനൊക്കെ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളെ കൂടെ ഉംറക്ക് വന്നവർക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹൈബായി മുടക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ വിളിക്കുന്ന എല്ലാ ദിവസവും ഞങ്ങളെ സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പ് ഒരുപാട് ഔലിയാക്കളെ വിളിക്കാറുണ്ട്. അവിടുത്തെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണല്ലോ. ഞങ്ങൾ ഒരുപാട് യതീമക്കളെ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്. അവർക്ക് ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമല്ല. ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണം അല്ലാ. ദീനിന്റെ ശത്രുക്കളെ പരാജയപ്പെടുത്തണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മരുമക്കൾക്ക് നല്ല ഖൽബ് നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യമാർക്ക് നല്ല മനസ്സ് നൽകണേ അല്ലാ. ഉംറ ചെയ്ത് വന്നിട്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നത് പോലെ ജീവിക്കാനുള്ള ഖൽബ് നൽകണേ അല്ലാ. എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹ് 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സലാത്തുല്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله.
എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിന് എന്നെ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. സൂര്യയും മറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളെ ബർക്കത്തിന് ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദാഹമോത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്റെ കൂടെ പറപ്പികളാണ് അല്ലാഹ്, ഒരു സങ്കടവും കൊടുക്കല്ല റബ്ബേ. ഒന്ന് ഇബ്രാഹിം നബിന്റെ വിളി കേട്ടിട്ട് വരുന്നവരാണ് അല്ലാഹുവേ, ഞങ്ങളെ ഉംറ സ്വീകരിക്കണേ അല്ലാഹ്. ഒരുപാട് പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളെ പോകുന്നതിന്റെ മുമ്പ് മൗലിദ് നടത്തിയവരുണ്ട്, സ്വലാത്ത് ചൊല്ലിയവരുണ്ട്. എല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് യാത്ര തിരിക്കാൻ പോവാണ്. അപ്പോ പിന്നെ ഒരു കരിഞ്ഞ മണം വരുന്നില്ലേ ചന്ദനത്തിന്റെ? അല്ല, എന്റെ വയറാ വിശന്നിട്ടാണ്. ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്റെ എന്റെ ഒരുപാട് കൂടെ എന്റെ പേര് ഉംറ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉംറ ചെയ്യാൻ പോകും. അപ്പൊ നാളെ മുതൽ എന്റെ ബുക്കിൽ നിങ്ങളെ പേരും കയറും. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ മരിക്കുന്നത് വരെ എന്റെ കൂടെ പറപ്പിലുള്ള ദുആ എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒരു ഫാത്തിഹ കിട്ടും. നിങ്ങൾക്കറിയില്ലേ? അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആ ഫാത്തിഹ നിങ്ങൾക്ക് ഫ്രീയാണ്, അതിന് കായൊന്നും വേണ്ട. മനസ്സിലായില്ലേ? അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങൾക്ക് ഞാൻ പിന്നെ ഒരുപാട് അടി നിങ്ങളെ അടിമാർക്ക് ഇതിലുണ്ടല്ലോ അല്ലേ? എന്നിട്ടൊക്കെ ചീത്തൊക്കെ പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പൊരുത്തപ്പെടണം കേട്ടോ.
അള്ളാഹു പറ- എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മയും പെങ്ങന്മാരാണ് നിങ്ങൾ. എൻ്റെ സങ്കടങ്ങൾ പറയാൻ, എൻ്റെ സന്തോഷങ്ങൾ അല്ലേ? ഞാൻ കൽബെന്നുള്ള എന്നും നിലനിർത്തിയിട്ടില്ലേ? ഇൻഷാ അല്ലാ നേരെ ഉസ്താദ് പറയുന്നത് പോലെ വണ്ടി കയറുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാനാ തങ്ങൾ നിങ്ങളത് സംശയമുണ്ട്, എന്നെക്കാളും ചൊറുക്കൊണ്ട് കുപ്പായത്തിൽ നോക്കി നിങ്ങൾ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. ഇൻഷാ അല്ലാ ഉസ്താദിന്റെ വാക്ക് നിങ്ങൾ അംഗീകരിക്കണം. ഇരുപത്തിയഞ്ച് കൊല്ലം പഴക്കണ്ട് ഉംറ. മൂപ്പരിന്ന് മൂപ്പരെ ഒരുപാട് ആളുകൾ എത്രയോ ട്രാവൽസ് വിളിക്കുന്നുണ്ട്. മൂപ്പര് പറയും എനിക്കൊന്നും വേണ്ട, ഞങ്ങൾ പങ്ങളെ കൂടെ നിന്നാ മതി. ചിലപ്പോ എന്നോട് പറയും എനിക്ക് പൈസ ഒന്നും വേണ്ട കേട്ടോ. അള്ളാഹു ബർക്കത്ത്. ഇനി പഠിച്ചോനെ ഒരുപാട് കൂടെ പറപ്പികൾ ഇവിടെ ഉംറക്ക് പോകാത്തവരുണ്ട്, ഓർക്ക് അള്ളാഹു പോകാൻ ഭാഗ്യം നൽകട്ടെ. ഇത് ഒരുപാട് പേരുണ്ട്, നിങ്ങളൊന്നും വിഷമിക്കണ്ട. സലാത്തുൽ ഫാത്തിഹ മുറുകെ പിടിച്ചോ, അള്ളാഹ് നിങ്ങൾക്ക് ഭാഗ്യം തരും കേട്ടോ ഇൻഷാ അല്ലാഹ്. നറുക്കെടുപ്പിലൂടെ പതിനാല് ആൾക്കാർ കിട്ടി. അടുത്തത് ഇൻഷാ അല്ലാഹ് പഠിത്തുണ്ടാവും. മിക്കവാറും ഡേറ്റ് പറഞ്ഞ പ്രശ്നമാണല്ലേ, പിന്നെ കൊത്തിപ്പറിച്ചു അല്ലേ? അടുത്ത ഇൻഷാ മൂന്ന് മാസം വേണ്ടെന്ന് എന്റെ അഭിപ്രായം അല്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബ- പോകാത്തവരെ പോട്ടെ അല്ലേ? ഇൻഷാ അല്ലാഹ്. പിന്നെ അള്ളാഹു ബർക്കത്ത്. ഞാൻ ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾ നിങ്ങൾ യാത്ര പോയിക്കോളി ഉസ്താദ് പറഞ്ഞിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ യാത്രയാക്കാൻ വന്ന ആളുകൾ ഇവിടുന്ന് തന്നെ യാത്ര പറഞ്ഞ് എന്ത് ചെയ്യണം, ഇവിടുന്ന് പോകണം. ബസ്സിന്റെ ഉള്ളിലേക്ക് ആരും കയറ്റില്ല. ഇവിടുന്ന് ഇൻഷാ അല്ലാഹ് ഞങ്ങളിപ്പോ ഇവിടുന്ന് രണ്ടു മണിക്ക് പുറപ്പെടുകയാണ്. നാല് മണി നാലരയോടുകൂടി എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് ഏഴ് അമ്പതിനുള്ള ഫ്ലൈറ്റിലാണ് ഞങ്ങൾ.
പിന്നെ.